Hi friends, welcome to Meera's Novella. ശ്രാവണ പല്ലവി ഭാഗം മുപ്പത്. പല്ലവി ഉണ്ണിയെ പിടിക്കുന്നത് കണ്ടതും വേറെ ഒരാൾ അവനെ പിടിക്കാനായി വന്നെങ്കിലും പല്ലവി അവനെ വിട്ടുമാറിയില്ല. കാറിലേക്ക് കയറ്റിയ സമയവും ഉണ്ണി വേദന കടിച്ചു പിടിച്ച് കണ്ണടച്ചിരുന്നു. അവൻ്റെ അടുത്തായി തന്നെ പല്ലവിയും ഇരുന്നു. ചോര നിൽക്കാതെ ഒഴുകുന്നത് കണ്ടതും അവൾ ഇട്ടിരിക്കുന്ന ഹൂഡി അഴിച്ച് ആ കൈ പൊതിഞ്ഞു പിടിച്ചു. കയ്യിലാരോ അമർത്തി പിടിക്കുന്നതറിഞ്ഞതും ഉണ്ണി പതിയെ കണ്ണു തുറന്നു. തൻ്റെ കൈ പൊതിഞ്ഞു പിടിച്ച് നിറകണ്ണുകളാലെ ഇരിക്കുന്ന പല്ലവിയെ കണ്ടതും അവൻ പകച്ചുപോയി. തൻ്റെ കൂടെ ആരോ ഇരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായെങ്കിലും അത് ഗാർഡ്സോ പോലീസോ ആവും എന്നാണ് അവൻ കരുതിയത്. വേദന കാരണം കണ്ണു തുറന്നു നോക്കിയതുമില്ല. എന്നാൽ പല്ലവിയെ ഒട്ടും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒപ്പം അവളെ നിറഞ്ഞ കണ്ണുകൾ. യാന്ത്രികമായി തൻ്റെ കൈ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന പല്ലവിയുടെ കൈക്കുമേലെ ഉണ്ണി തൻ്റെ മറുകൈ വെച്ചു, ഒരാശ്വാസത്തിനെന്ന പോലെ. അത് കണ്ടതും പല്ലവി മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ മുഖത്തെ നിറഞ്ഞു നിൽക്കുന്ന സംശയം കണ്ടപ്പോഴാണ് താൻ എന്താണ് ഇപ്പോൾ ചെയ്തത് എന്ന ബോധം അവൾക്കുണ്ടായത്. അവൾ വേഗം കൈമാറ്റിയതും പെട്ടെന്ന് വേദനയാൽ അവനിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അത് കണ്ടതും അതുവരെ തോന്നിയ ജാള്യത അവളിൽ നിന്നും പോയി. ആദ്യം പിടിച്ച പോലെ അവൾ ആ കൈ അമർത്തിപ്പിടിച്ചു. ഹോസ്പിറ്റലിലെത്തിയതും മുറിവ് ഡ്രസ് ചെയ്യാനായി ഉണ്ണിയെ അകത്തേക്ക് കൊണ്ടുപോയി. അതേസമയം പല്ലവി രാജേഷിനോട് പറഞ്ഞ് തണലിലുള്ളവരെ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. എന്നിരുന്നാലും അവരെ പറ്റിയുള്ള പേടി അവളിൽ നിറഞ്ഞു. ഇലക്ഷൻ അടുത്തു വരുന്നു. അതുകൊണ്ട് തന്നെ മാധവിനും കുടുംബത്തിനുമെതിരെയുള്ള ആക്രമണവും ഇനിയുമുണ്ടാകും. കാരണം പണത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി അയാൾ ദ്രോഹിച്ചിട്ടുള്ളത് ഒരുപാട് പേരെയാണ്. പക്ഷേ ഒരിക്കലും അതിൻ്റെ പേരിൽ മൂന്നാമതൊരാൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. പ്രത്യേകിച്ചും തണലിലുള്ളവർക്ക്. അവർക്ക് അപകടം വരാതെ ഇരിക്കണം എങ്കിൽ താൻ അവരിൽ നിന്ന് അകന്നു നിന്നേ പറ്റൂ. മനസ്സിൽ ചിലതുറപ്പിച്ച് അവൾ അവിടെ ഇരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ശ്രാവണിനെ റൂമിലേക്ക് മാറ്റി. സെക്യൂരിറ്റി റീസൺസ് ഉള്ളതുകൊണ്ട് പല്ലവിയോട് പലതവണ തിരിച്ചു പോകാൻ രാജേഷ് പറഞ്ഞെങ്കിലും അവൾ അതനുസരിക്കാൻ തയ്യാറായില്ല. പുറത്തേക്ക് കാണിച്ചില്ലെങ്കിലും അവൾ ഒരുപാട് ഭയന്നിട്ടുണ്ടെന്നും ഉണ്ണിക്ക് പറ്റിയ അപകടം അവളിൽ സങ്കടം നിറച്ചിട്ടുണ്ടെന്നും രാജേഷിന് മനസ്സിലായതുകൊണ്ട് തന്നെ പിന്നെ അയാൾ അവളെ നിർബന്ധിച്ചില്ല. എന്നാൽ ശ്രാവണിനെ റൂമിലേക്ക് മാറ്റിയെന്നറിഞ്ഞതും അവൾ അവനെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ അവിടെ നിന്നും പോയി. റൂമിലേക്ക് രാജേഷ് ചെന്നതും അറിയാതെ ഉണ്ണിയുടെ കണ്ണുകൾ പല്ലവിക്കായി തിരഞ്ഞു. പെട്ടെന്നാണ് താൻ ആരെയാണ് പ്രതീക്ഷിച്ചത് എന്ന ചിന്ത അവന് സ്വയം ഓർമ്മ വന്നത്.
അപ്പോൾ തന്നെ അവൻ സ്വയം തിരുത്തുകയും ചെയ്തു. താൻ ആപത്തിൽ നിന്നും രക്ഷിച്ച ഒരാളെ പറ്റിയുള്ള വേവലാതിയാണ് അവൾ ഓക്കെ അല്ലേ എന്നറിയാനായി അവളെ തൻ്റെ കണ്ണുകൾ തേടിയതെന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. രാജേഷ് സംസാരത്തിനിടയ്ക്ക് തണലിനെ പറ്റിയും അവരും പല്ലവിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയും ഉണ്ണിയോട് പറഞ്ഞു. അവന് ആദ്യമായി ആ പെൺകുട്ടിയോട് ബഹുമാനം തോന്നി. തൻ്റെ ആരുമല്ലാത്ത കുറച്ച് പേരുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയ അവളുടെ മനസ്സിൻ്റെ നന്മ അവൻ്റെ മനസ്സിനെ സ്പർശിച്ചു. മുറിവ് ആഴത്തിലുള്ളത് അല്ലാത്തതുകൊണ്ട് അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. എല്ലാം കഴിഞ്ഞ് വീടെത്തിയപ്പോൾ രാവിലെ ആയിരുന്നു. മുറ്റത്ത് വന്നു നിർത്തിയ കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ തന്നെ അകത്തുനിന്നും ഉച്ചത്തിലുള്ള ആരുടെയോ സംസാരം കേൾക്കാമായിരുന്നു. പരസ്പരം ഒന്ന് നോക്കി രാജേഷും ഉണ്ണിയും അകത്തേക്ക് നടന്നു. നിന്നെ കൊണ്ടെന്നും തലവേദനയാണല്ലോ. മനുഷ്യന് മനസ്സമാധാനം തരാത്ത ഒരു ജന്മം. ഉള്ള പ്രശ്നങ്ങൾ ഒന്നും പോരാതെ ഏതോ ചാവാലികൾക്ക് വേണ്ടി അവൾ സ്വയം പോയി തല വെച്ച് കൊടുത്തിരിക്കുന്നു. സംസാരത്തിൽ നിന്ന് തന്നെ മാധവാണത് എന്നവർക്ക് മനസ്സിലായിരുന്നു. അകത്തേക്ക് കടന്നതും കണ്ടത് ഹാളിന് നടുവിൽ നിൽക്കുന്ന പല്ലവിയെയും അവൾക്ക് മുന്നിലായി നിൽക്കുന്ന മാധവിനെയും ശ്രീദേവിയെയുമാണ്. അവിടുത്തെ പണിക്കാർ മൊത്തം അവർക്ക് ചുറ്റും നിന്ന് അവരെ തന്നെ നോക്കുന്നുണ്ട്. ആ റൂമിൻ്റെ ഒരു ഭാഗത്ത് കണ്ണു നിറച്ച് പാർവതി നിൽക്കുന്നുണ്ട്. പുറത്തു നിന്നുള്ളവർ ഉണ്ടെന്ന് പോലും നോക്കാതെ പല്ലവിയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാധവ്. എനിക്കും അത് തന്നെ പറയാനുള്ളത്. ഇവൾ ഓരോ ദിവസവും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം മര്യാദയ്ക്ക് ബിസിനസ് നോക്കാൻ പോലും എനിക്ക് നേരം കിട്ടുന്നില്ല. ശ്രീദേവിയും അതേ ദേഷ്യത്തോടെ പറഞ്ഞതും ഉണ്ണി നോക്കിയത് പല്ലവിയെയായിരുന്നു. അവർ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവളുടെ മുഖത്ത് ഒരു സങ്കടമില്ല എന്നത് അവനെ ആശ്ചര്യപ്പെടുത്തി. ഒപ്പം മകളിലെ നന്മ മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം നോക്കി അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ രക്ഷിതാക്കളോട് അടങ്ങാത്ത ദേഷ്യവും. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന രാജേഷിനെയും ഉണ്ണിയെയും മാധവ് കണ്ടത്. മാധവ് വേഗം രാജേഷിനടുത്തേക്ക് നടന്നു. രാജേഷ്, കണ്ടല്ലോ, തക്കം നോക്കിയിരിക്കുകയാണ് എൻ്റെ കുടുംബത്തെ ആക്രമിക്കാൻ. എന്നെ ഇലക്ഷനിൽ നിൽക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നൊറ്റ ഉദ്ദേശമേ അവർക്കുള്ളൂ. പക്ഷേ തോൽക്കാൻ ഞാൻ തയ്യാറല്ല. ശ്രീദേവി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മൂന്ന് മാസത്തേക്ക് ലണ്ടനിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അവൾക്ക് ആപത്തൊന്നുമില്ല. പിന്നെയുള്ളത് പല്ലവിയാണ്. അവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും മാറ്റണം. എവിടേക്കാണ് സാർ ഉദ്ദേശിക്കുന്നത്? രാജേഷ് ചോദിച്ചതും അയാൾ ചുറ്റും നിൽക്കുന്ന സെർവൻസിനെ നോക്കി. അപ്പം തന്നെ എല്ലാവരും അവിടെ നിന്നും പോയി. സ്ഥലം എവിടെയെങ്കിലും, അവളുടെ ജീവൻ ആപത്തൊന്നും സംഭവിക്കരുത് സർ. പക്ഷേ ആ കുട്ടി, അതും ഒറ്റയ്ക്ക്.
അത് പ്രശ്നമില്ല, ഒറ്റയ്ക്ക് നിന്ന് അവൾക്ക് ശീലമുണ്ട്. മാധവിൻ്റെ വാക്കുകൾ കേൾക്കെ പല്ലവിക്ക് പുച്ഛമാണ് തോന്നിയത്. അല്ലെങ്കിലും അയാളിൽ നിന്നും ഇത്രയൊക്കെയേ അവൾ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. ശ്രീദേവിയുടെ മുഖത്തും താൻ എന്ന ശല്യം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാൽ മതി എന്ന ഭാവം. മനസ്സ് വല്ലാതെ നോവുന്നുണ്ട്. എങ്കിലും കല്ലുപോലെ ഉറച്ചു നിന്നു അവൾ. തൻ്റെ കണ്ണുനീർ അവരെ കാണിക്കില്ല എന്ന വാശിയോടെ. ഉണ്ണിക്ക് അവരുടെ സംസാരം കേട്ട് മനസ്സ് എന്തിനെന്നറിയാതെ അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു. സാർ സ്ഥലം പറഞ്ഞില്ല, രാജേഷ് ചോദിച്ചതും മാധവ് ആലോചിച്ചു. ഞാൻ കൊണ്ടുപോട്ടെ ഞങ്ങളുടെ നാട്ടിലേക്ക്? തുടരും.